നമസ്കാരം. ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലയെ സംബന്ധിച്ച് അവസാനമായി വന്ന വാർത്ത, ഈ കൊലപാതകം നടത്തിയ അഫാന്റെ ഉമ്മ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവർക്ക് ബോധം വീണിട്ടുണ്ട്. അവരോട് പോലീസ് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. കുടുംബത്തിലെ 5 പേരെയും അതിക്രൂരമായി നിങ്ങളുടെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞതിന് ശേഷവും ആ ഉമ്മ തനിക്ക് തന്റെ മകനെ കാണണം എന്നാവശ്യപ്പെട്ടു. അതേസമയം അപ്പുറത്ത് അഫാൻ സ്വന്തം ഉമ്മയ്ക്കെതിരെയാണ് മൊഴി കൊടുത്തിരിക്കുന്നത് പോലീസിന്റെ അടുത്ത്. കാരണം ഈ ധൂർത്തെല്ലാം സംഭവിച്ചത് ഉമ്മ കാരണമാണ്, ഇത്രയും കടം വന്നത് തന്റെ മാതാവിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന രീതിയിലാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും 70 ലക്ഷത്തിനടുത്ത് ഇവർ കടം വരുത്തി വെച്ചിട്ടുണ്ട് വെറും 2 വർഷത്തിനുള്ളിൽ. അതും ആഡംബരത്തിന് വേണ്ടിയുള്ള കടമായിരുന്നു എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പലയിടങ്ങളിൽ നിന്നായി പലിശയ്ക്ക് കടമെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ബന്ധുക്കളിൽ നിന്ന് പണമായും സ്വർണ്ണാഭരണമായും എല്ലാം ഇവർ കടം വാങ്ങിച്ചിട്ടുണ്ട്. ഈ കടബാധിത ജീവിതത്തിലുള്ളവരെല്ലാം കടം തന്ന ആളുകളെയൊക്കെ ചുറ്റികയ്ക്ക് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ പിന്നെ ആരും മിച്ചമുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന പോയിന്റ് ഇതൊന്നുമല്ല. ആ ഉമ്മ തന്റെ മകനെ കാണണമെന്ന് ബോധം തെളിഞ്ഞപ്പോൾ, ഈ കൊലപാതക വിവരം അറിഞ്ഞപ്പോൾ പറഞ്ഞതിനെ കുറിച്ച് വന്ന വാർത്ത വന്നപ്പോൾ ഒരുപാട് പേര് ആ മാതൃഹൃദയത്തെ ഓർത്ത് കമന്റ് ബോക്സുകളിൽ തേങ്ങുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ വല്ലാത്ത സഹതാപവും ഉള്ളിൽ ഭയവും തോന്നി. കാരണം ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വലിയൊരു ക്രൂരത തന്റെ മകൻ ചെയ്തു എന്നറിഞ്ഞതിന് ശേഷവും ആ മാതൃഹൃദയം തന്റെ മകനു വേണ്ടി തുടിക്കുകയാണ്. അതാണ് ഒരു മാതാവിന്റെ ഹൃദയം. ആ മാതാവിന് എല്ലാം സഹിക്കാനുള്ള ശക്തി നൽകണമേ എന്നൊക്കെയുള്ള രീതിയിലാണ് മനുഷ്യർ ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു ക്രൂര കൃത്യത്തിലേക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഇവൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന ഉത്തരവാദി ഈ മാതാവ് തന്നെയാണ് എന്നത് നമുക്ക് അടിവരയിട്ട് പറയാം, ഇതുവരെ പുറത്തു വന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ. തന്റെ ഇളയ മകന്റെ മൃതശരീരം പോലും അവസാനമായിട്ടൊന്ന് കാണാൻ പോലും ആ മാതാവിന് സാധിച്ചിട്ടില്ല. അതൊക്കെ നമ്മൾ പറയുന്നത് ഓക്കെ. പക്ഷെ എത്രയൊക്കെ ചെയ്താലും മകൻ മകനല്ലേ, ആ മാതാവിന് മാതൃസ്നേഹം കാണില്ലേ എന്ന തരത്തിലൊക്കെ ഒരുപാട് നാട്ടുകാർ ചിന്തിക്കുന്നതാണ് എന്നിൽ ഭയമുണ്ടാക്കിയത്. വലിയ വലിയ ക്രൂരതകൾ ചെയ്യുന്ന മക്കളോട് ക്ഷമിച്ചു കൊടുക്കുകയും അവരെ ന്യായീകരിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളാണ് കൂടുതലായിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഇപ്പോഴും അവർ ഇതുവരെ മൊഴി മാറ്റി പറഞ്ഞിട്ടില്ല. ഇത്രയും വലിയ ക്രൂരത അഫാൻ ചെയ്തെന്ന് പോലീസ് പറഞ്ഞിട്ട് പോലും താൻ പരിക്കേറ്റ് കിടക്കുന്നത് കട്ടിലിൽ നിന്ന് താഴെ വീണാണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു മാതാവാണത്. ഈയിടെ ഒരു വാർത്ത കണ്ടില്ലേ? ലഹരിക്ക് അടിമപ്പെട്ട ഒരു യുവാവ് പോലീസ് കസ്റ്റഡിയിലായി, അവനെ ജയിലിൽ അടച്ചു. അവന് ലഹരി ഉപയോഗിക്കാതെ പറ്റില്ല. അപ്പൊ ഇവനെ ഇടയ്ക്ക് കാണാൻ വേണ്ടി ചെന്ന മാതാവ്, ഇവന്റെ സ്വന്തം അമ്മ, ഇവന് ലഹരി പോലീസുകാരറിയാതെ ഉപയോഗിക്കാൻ കൊണ്ട് കൊടുത്തു എന്ന്. അപ്പൊ അതും ഒരു മാതൃസ്നേഹത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണോ? അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? നല്ല കാര്യമാണെങ്കിലും മോശം കാര്യമാണെങ്കിലും അത് ചെയ്തത് ആരാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല ആ വിഷയത്തെ ഓരോരുത്തരും സമീപിക്കേണ്ടത്. ഇനി അഥവാ ഇത്രത്തോളം മകനെ ഇനിയും ന്യായീകരിക്കാനും സംരക്ഷിക്കാനുമാണ് ഈ മാതാവ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വലിയ ക്രൂരതയ്ക്ക് പിന്നിൽ മാതാവിനും പങ്കുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഇത്രത്തോളമായിട്ടും ഇവർ ഭർത്താവിനോട് പോലും തുറന്ന് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഇത്രയും അനുഭവിച്ച് ഇത്രയും പേർ മരണപ്പെട്ട് ഇനി ജീവിതത്തിൽ സംഭവിക്കാൻ നഷ്ടമൊന്നുമില്ല എന്ന രീതിയിൽ വരെ എത്തിച്ചേർന്നിട്ട് പോലും സ്വന്തം ഭർത്താവിനോട് അവർ പറഞ്ഞിട്ടില്ല എന്താണ് സംഭവിച്ചതെന്ന്, തന്റെ മകൻ ചെയ്തത്. അപ്പൊ ഷാളിൽ ചുറ്റിപ്പിടിച്ച് തന്നെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച മകന്റെ കാര്യം, അത്രയും വലിയ ഗൗരവമുള്ള വിഷയം പോലും സ്വന്തം ഭർത്താവ് കൺമുന്നിൽ വന്നിട്ട് ഇവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഊഹിക്കാം എത്രയോ കാര്യങ്ങൾ, പണമിടപാടിന്റെയും കടത്തിന്റെയും കാര്യങ്ങൾ ഇവർ സ്വന്തം ഭർത്താവിൽ നിന്ന് ഒളിച്ചു വെച്ചു എന്നത്. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്നതാണ് ആദ്യം പോലീസുകാർ അന്വേഷിക്കേണ്ടത്. പിന്നെ ഇവരുടെ ജീവൻ ബാക്കി വെച്ചത് പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ടെന്ന് പറയുമല്ലോ, ഇവരുടെ വായിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പുറത്തു വരണം. ഇവരും ആ വലിയൊരു ക്രൂരതയിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിൽ അതിന് കാലം, പ്രപഞ്ചം അർഹിക്കുന്ന ശിക്ഷ കൊടുത്തിരിക്കും. അതനുഭവിക്കാൻ അവരുടെ ജീവൻ ഇവിടെ ബാക്കി നിൽക്കണം. അതുകൊണ്ട് എനിക്ക് നല്ലവരായിട്ടുള്ള നാട്ടുകാരുടെ അടുത്ത്, സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരു വിഷയത്തോട് നമ്മൾ വൈകാരികമായി പ്രതികരിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കണം എന്താണ് സംഭവമെന്ന്. കാരണം ഒരുപാട് ഒരുപാട് ആളുകൾ അതിൽ കമന്റ് ചെയ്തിരിക്കുന്നത് കണ്ടു, ആ മാതാവിന്റെ ഹൃദയം, ആ മാതാവിന്റെ ഹൃദയം. പ്രസവിക്കുന്നവരെല്ലാം അമ്മമാരാകാറുണ്ട്. പക്ഷേ അമ്മ എന്ന പദത്തിന് വ്യാപ്തിയേറുന്നത് അവരുടെ ഉത്തരവാദിത്ത നിർവഹണത്തിലെ മികവിലൂടെയാണ്. അവർ സ്വന്തം കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് സമൂഹത്തോടുള്ള പ്രതിബദ്ധത എത്തരത്തിലായിരിക്കണം എന്ന് മുൻകൂട്ടി കണ്ട് രൂപപ്പെടുത്തുന്നതിലുള്ള അവരുടെ കഴിവിലൂടെയാണ് ഒരു മാതാവ് ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു മാതാവാകുന്നത്. അല്ലാതെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയും സ്വന്തം ദാമ്പത്യവും സ്വന്തം കുടുംബവും മുഴുവൻ പേരുടെ ജീവനും പണയപ്പെടുത്തിയും സ്വന്തം മകനെ സംരക്ഷിക്കുന്ന, അതിക്രൂരനായ ഒരുത്തനെ സംരക്ഷിക്കാൻ തുനിയുന്ന ഒരു സ്ത്രീയെ ഒരിക്കലും പൂർണ്ണമായ അർത്ഥത്തിൽ ഒരമ്മ എന്ന് വിളിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നിങ്ങളെല്ലാവരും ഈ വിഷയത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ 23 വയസ്സുള്ള ഇവന്റെയും ജീവിതം തകർത്തത് ഇവർ തന്നെയാണെന്ന് ഈ അഫാനും പറയാതെ പറയുകയാണ്. പോലീസിനോട് ഈ മാതാവിനെതിരെ കൊടുത്ത മൊഴിയിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാകുന്നത്. അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും ഈ മാതൃഹൃദയത്തിന്റെ ആ വാത്സല്യത്തിനോടുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.